നമ്മൾ ഇന്ത്യക്കാർക്കൊരു പ്രത്യേകത ഉണ്ട്, ഏതൊരു വാഹനം ആദ്യം കണ്ടു കഴിഞ്ഞാലും പ്രൈസ് ചോദിക്കും, അത് കഴിഞ്ഞാൽ ആ വാഹനം എത്ര mileage തരുന്നു എന്നുള്ളതാണ്. അത് പിന്നെ ഹയാബൂസ ആണെങ്കിൽ പോലും നമ്മൾ mileage ചോദിക്കും. അതിൻ്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഫ്യൂവലിൻ്റെ പ്രൈസ് തന്നെയാണ്. mileage നല്ലൊരു റോള് തന്നെയാണ് നമ്മളൊരു വാഹനം വാങ്ങാൻ പോകുന്ന സമയത്ത് ചെയ്യുന്നത്. പക്ഷേ എത്ര mileage തരുന്ന വാഹനങ്ങളാണെങ്കിൽ പോലും കുറച്ച് കാര്യങ്ങളെല്ലാം നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതായത് വാഹനം യൂസ് ചെയ്യുന്ന ആളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് mileage വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആവറേജ് കൺസ്യൂമറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വാഹനത്തിൻ്റെ മൈലേജിൽ പ്രധാനമായിട്ട് റോൾ വഹിക്കുന്നത് ആ ഒരു വാഹനം എങ്ങനെ ഓടിക്കുന്നു എന്നുള്ളതാണ്. അതായത് റൈഡിങ് സ്റ്റൈല്. നിങ്ങൾ നല്ല രീതിയിൽ വളരെ പതുക്കെ, അതായത് ലീനിയർ ആയിട്ടുള്ളൊരു ആക്സലേഷനാണ് ആ ഒരു വാഹനത്തിന് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു വാഹനത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന mileage വളരെ കൂടുതലായിരിക്കും. എന്നാൽ ആ ഒരു സെയിം വാഹനം തന്നെ നിങ്ങൾ വളരെ ഹാർഡായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് മൂവ് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വാഹനത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജും വളരെ കുറവായിരിക്കും. നമ്മുടെ റൈഡിങ് സ്റ്റൈലിൽ പ്രധാനമായിട്ട് വരുന്നതാണ് ആക്സലേഷൻ. അതായത് ഏത് രീതിയിലാണ് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നത് എന്നുള്ളത്. എപ്പോഴും നമ്മുടെ വാഹനം സീറോയിൽ നിന്ന് മൂവ് ചെയ്യിക്കാനായിട്ട് നമുക്ക് കൂടുതൽ ആക്സിലേഷൻ ആവശ്യമാണ്. അതിനുശേഷം നമ്മൾ ഫിഫ്ത്ത് ഗിയറിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വാഹനത്തിൻ്റെ മാക്സിമം ഗിയറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് വളരെ ചെറിയ ആക്സിലേഷനിൽ തന്നെ ആ ഒരു വാഹനം അത്യാവശ്യം നല്ലൊരു സ്പീഡിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ നിങ്ങളൊരു അറുപത് കിലോമീറ്റർ സ്പീഡിലാണ് വാഹനം ഓടിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ടോപ്പ് ഗിയറിൽ ആ ഒരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ ഏറ്റവും കുറഞ്ഞ ആക്സിലേഷനിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വാഹനത്തിൽ നിന്ന് വളരെ വളരെ കുറഞ്ഞൊരു ഫ്യൂവൽ മാത്രമേ ചിലവാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ എഫിഷ്യൻസി ആ ഒരു വാഹനത്തിൽ നിന്ന് കിട്ടും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പല ആളുകളും സ്കൂട്ടർ ഓടിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല രീതിയിൽ ആക്സിലേറ്റർ കൊടുക്കും, വിടും, ആക്സിലേറ്റർ കൊടുക്കും, ഒരു സ്പീഡ് എത്തിക്കഴിഞ്ഞിട്ട് വീണ്ടും വിടും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാഹനത്തിൽ നിന്ന് കിട്ടുന്ന mileage എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ഇനി ടാക്കോമീറ്റർ ഉള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ, അതായത് ആർ പി എമ്മിൻ്റെ ആ ഒരു ഗേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൻ്റെ ഉള്ളിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ബൈക്കിൻ്റെ കേസാണ് പറയുന്നത്. കാറിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഗിയറിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൻ്റെ ഉള്ളിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വാഹനത്തിൽ നിന്ന് ഏറ്റവും മികച്ച fuel efficiency തന്നെയാണ് കിട്ടാൻ പോകുന്നത്. ഇനി റൈഡിങ് സ്റ്റൈലിൽ വരുന്ന മറ്റൊരു കാര്യമാണ് വാഹനത്തിൻ്റെ ഗിയർ ചേഞ്ചിങ്. പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരിക്കും ടോപ്പ് ഗിയറിൽ കൂടുതൽ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിന് കൂടുതൽ mileage കിട്ടുന്നുള്ളത്. ഒരിക്കലും ആ ഒരു രീതിയിലല്ല. അതായത് നിങ്ങൾ ഇപ്പം ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന സമയത്ത് വിചാരിക്കും ഏറ്റവും കുറഞ്ഞ സ്പീഡിലും നമ്മൾ ടോപ്പ് സ്പീഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ mileage ലഭിക്കുന്നുള്ളത്. അങ്ങനെയല്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിന് ലോഡ് കൂടുതലായിരിക്കും, സ്ട്രെസ്സ് കൂടും, നമ്മുടെ mileage കുറയാനുള്ള സാധ്യതയാണ് അവിടെ വരുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നോർമൽ നോർമൽ നമ്മുടെ ഒരു ആവറേജ് ബൈക്കിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കിലോമീറ്റർ സ്പീഡിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിലേക്ക് മാറ്റാം. അത് കഴിഞ്ഞ് ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് തേർഡിലേക്കും, മുപ്പത്തഞ്ച് കഴിഞ്ഞാൽ ഫോർത്തിലേക്കും, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് എത്തിക്കഴിഞ്ഞാൽ ഫിഫ്ത്തിലേക്കും മാറ്റാവുന്നതാണ്.
ഇനി സിക്സ്ത് ഗിയറിലൊരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് അറുപത് കിലോമീറ്ററിൻ്റെ സ്പീഡിൻ്റെ മുകളിലേക്ക് പോയ ശേഷം സിക്സ്ത്തിലേക്ക് മാറ്റാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വാഹനത്തിൽ നിന്ന് കിട്ടുന്ന mileage കൂടുതൽ തന്നെ ആയിരിക്കും. ഇനി സ്പീഡ് കുറയുന്ന സമയത്തും അതേ രീതിയിൽ ഓരോ ഗിയറിലും പോകാവുന്നൊരു സ്പീഡ് നിങ്ങളുടെ മനസ്സിൽ കണ്ടുവയ്ക്കുക. നിങ്ങളുടെ വാഹനത്തിൻ്റെ ആ ഒരു സ്പീഡിലേക്ക് ഒരു പ്രോപ്പർ ഗിയറിങ് നിങ്ങൾ ചെയ്ത് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വാഹനത്തിൽ നിന്ന് നല്ല mileage തന്നെ ലഭിക്കുന്നതാണ്. ഒരിക്കലും ചെറിയൊരു സ്പീഡിൽ വലിയ ഗിയറിൽ ഓടിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. ഇനി റൈഡിങ് സ്റ്റൈലിൽ വരുന്ന മറ്റൊരു കാര്യമാണ് വാഹനത്തിൻ്റെ ബ്രേക്കിംഗ്. വാഹനം ഒരു ഹൈവേയിലൂടെ പോകുന്ന സമയത്ത് ഒരു അറുപത് എഴുപത് കിലോമീറ്റർ നമ്മൾ സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് വളരെ ഹാർഡായിട്ട് നമ്മൾ ബ്രേക്ക് പിടിച്ചാൽ എന്താ ഉണ്ടാവുക? ആ ഒരു സ്പീഡിൽ നിന്ന് വാഹനം നേരെ കുറഞ്ഞൊരു സ്പീഡിലേക്ക് വരും. ഒരു ഇരുപത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ സ്പീഡിലേക്ക് വരും. ആ ഒരു സ്പീഡിൽ നിന്നും വീണ്ടും ആ ഒരു വാഹനത്തെ അറുപത് എഴുപത് കിലോമീറ്റർ സ്പീഡിൽ എത്തിക്കാനായിട്ട് നമുക്ക് കൂടുതൽ ഫ്യൂവൽ ആവശ്യമാണ്. അതായത് മാക്സിമം സ്പീഡിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് കൂടുതൽ ഫ്യൂവൽ ആവശ്യമാണ്. എന്നാൽ ആ ഒരു സ്പീഡ് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് നമുക്ക് അത്രയും ഫ്യൂവലിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വളരെ ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്പീഡ് വളരെ കുറയുന്നു. വീണ്ടും നമുക്ക് അവിടുന്ന് മേ കൂടുതൽ സ്പീഡിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഫ്യൂവൽ ആ കൂടുതൽ ആവശ്യം വരികയാണ്. അപ്പോൾ എന്താണ്, mileage അവിടെ കുറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്യേണ്ട സമയത്ത് ഹാർഡായിട്ട് തന്നെ ബ്രേക്ക് ചെയ്യണം, അങ്ങനെയല്ല പറഞ്ഞത്. എന്നാലും ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ എന്താ പറയുക ലീനിയറായിട്ട് വളരെ സോഫ്റ്റായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് ട്രാഫിക്കിലൊക്കെ പോകുന്ന സമയത്ത് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് പോവുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമ്മളും വാഹനവുമായിട്ട് ഒരു ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അധികം ബ്രേക്കിംഗ് വരുന്നില്ല, ഒരേ സ്പീഡിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക ട്രാഫിക്കിൽ പോകുന്ന സമയത്ത്. അതും നമുക്ക് mileage കൂട്ടാനായിട്ട് നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി പ്രധാനമായിട്ടും നോക്കേണ്ട ഒരു കാര്യമാണ് വാഹനത്തിൻ്റെ ടയറിലെ പ്രഷർ. നിങ്ങൾ ജസ്റ്റ് റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് വാഹനത്തിൻ്റെ ടയറിൻ്റെ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം വാഹനത്തിൻ്റെ ടയറിലെ പ്രഷറും കറക്റ്റായിരിക്കില്ല. അധിക വാഹനത്തിൻ്റെ ടയറിലെ പ്രഷറും കുറവായിരിക്കും. ഇങ്ങനെ ആവുന്ന സമയത്ത് എന്താണ്, ടയറും റോഡും തമ്മിലുള്ള കോണ്ടാക്ട് ഏരിയ കൂടുതലായിരിക്കും എയർ പ്രഷർ കുറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ആവുന്ന സമയത്ത് എന്താ, അവിടെ റോഡുമായിട്ടുള്ള റെസിസ്റ്റൻസ് ടയറിന് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എൻജിൻ കൂടുതൽ ലോഡ് കൊടുക്കേണ്ടി വരികയാണ് ആ ഒരു വാഹനത്തെ മൂവ് ചെയ്യിക്കാനായിട്ട്. അപ്പോൾ നമുക്കെന്താണ്, ലോഡ് കൂടുതൽ കൊടുക്കേണ്ടി വരുന്ന സമയത്ത് കൂടുതലായിട്ട് ഫ്യൂവൽ അവിടെ ആവശ്യമാണ്. അങ്ങനെ നമ്മുടെ mileage കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, എയർ കറക്റ്റായിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ടയറിൻ്റെ തേയ്മാനം കൂടാനും ഇത് വളരെ നല്ല രീതിയിലുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. ഇനി വേറൊന്നെന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് ആണ്. നമ്മുടെ വാഹനത്തിൽ എൻജിൻ ഓയിൽ, അതുപോലെ എയർ ഫിൽട്ടർ, പ്ലഗ്, അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലേ. ഈ കാര്യങ്ങളെല്ലാം വാഹനം പറയുന്ന രീതിയിൽ, വാഹനത്തിൻ്റെ ആ ഒരു കമ്പനി പറയുന്ന രീതിയിൽ നിങ്ങൾ റീപ്ലേസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വാഹനത്തിൻ്റെ ഇപ്പോൾ എയർ ഫിൽട്ടർ ആണെന്നുണ്ടെങ്കിൽ എയർ ഫിൽട്ടർ അടഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എയർ നമ്മുടെ എൻജിൻ്റെ ഉള്ളിലേക്ക് കിട്ടില്ല. ഇനി പ്ലഗിൻ്റെ കേസാണെന്നെങ്കിൽ പ്ലഗിൽ കാർബൺ ഡെപ്പോസിറ്റ് കൂടിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ആ ഒരു സ്പാർക്കിംഗ് അവിടെ നടക്കില്ല. ഇനി എൻജിൻ ഓയിലിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ എൻജിൻ ഓയിൽ ഹാർഡായി കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ വിസ്കോസിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ലൂബ്രിക്കേഷൻ അവിടെ നടക്കില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും എൻജിൻ്റെ ഉള്ളിൽ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതെല്ലാം നമ്മുടെ മൈലേജിനെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് നിങ്ങളുടെ വാഹനത്തിന് വളരെ ആവശ്യമാണ്. പ്രധാനമായിട്ട് വേണ്ടത് engine oil, air filter, plug, ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു ഡീലർഷിപ്പിൽ പോയ ശേഷം നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ഇടവേളകളിൽ നിങ്ങൾ റീപ്ലേസ് ചെയ്യുക തന്നെ ചെയ്യുക. അതും നിങ്ങളുടെ വാഹനത്തിൻ്റെ മൈലേജിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി മറ്റൊരു കാര്യമാണ് വാഹനത്തിൽ വെച്ചിരിക്കുന്ന ലോഡ്. ഒരു ബൈക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബൈക്കിൽ രണ്ട് പേര് പോകുന്ന സമയത്ത് കിട്ടുന്ന mileage ആയിരിക്കില്ല ആ ഒരു ബൈക്കിൽ സിംഗിളായിട്ട് റൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന mileage. അതായത് നമ്മളൊരാൾ കൂടുതലൊരു വാഹനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും ലോഡ് ആ ഒരു എഞ്ചിന് താങ്ങേണ്ട ഒരു അവസ്ഥ വരികയാണ്. അങ്ങനെ ലോഡ് കൂടുന്ന സമയത്ത് എന്താ വരുന്നത്, അവിടെ കൂടുതൽ ഫ്യൂവൽ ആവശ്യമാണ് ഈ ഒരു വാഹനത്തിനെ മൂവ് ചെയ്യിക്കാനായിട്ട്. അപ്പോൾ അതും വാഹനത്തിൻ്റെ മൈലേജിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ വാഹനത്തിൽ എത്രത്തോളം വെയിറ്റ് ഇരിക്കുന്നുണ്ട് എന്നുള്ളത്. ഒരാൾ പോകുന്ന അതേ mileage ആവില്ല രണ്ടാൾ പോകുന്ന സമയത്ത്. ഇനി മൂന്നാൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും mileage കുറയുന്നതാണ്. കമ്പനി ഒരു mileage ടെസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു വാഹനത്തിൽ സിംഗിളായിട്ടുള്ള ഒരാൾ വെച്ചിട്ട് ഒരു അറുപത് അറുപത്തഞ്ച് കിലോ വെയിറ്റുള്ള ഒരാളെ വെച്ചിട്ടൊക്കെയാണ് അവർ mileage ടെസ്റ്റ് ചെയ്യുന്നത്. ആ രീതിയിലൊന്നും എന്തായാലും നമുക്ക് ഓടിക്കാൻ പറ്റില്ല. എങ്കിലും നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കുക, വാഹനത്തിൻ്റെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ആ ഒരു വാഹനത്തിൻ്റെ mileage കുറയുന്നുണ്ട്. B S സിക്സിന് ശേഷം വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ ഫ്യൂൽ ഇഞ്ചക്ഷനോട് കൂടിയാണ് വരുന്നത്. ഇനി അതിന് മുന്നേ തന്നെ ഫ്യൂൽ ഇഞ്ചക്ഷനുള്ള വാഹനമാണെങ്കിൽ പോലും ബൈക്കിൻ്റെ കേസിൽ ടാങ്കിൻ്റെ ഉള്ളിലൊരു പമ്പ് വരുന്നുണ്ട്. ഈ ഒരു പമ്പിൻ്റെ പ്രോപ്പർ വർക്കിങ്ങിനായിട്ട് എപ്പോഴും രണ്ട് മുതൽ രണ്ടര ലിറ്റർ പെട്രോൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ട് ടാങ്കിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ പമ്പ് പമ്പിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു വർക്കിംഗ് അവിടെ നടക്കില്ല, മിസ്സിങ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ അത് പമ്പിൻ്റെ ഹെൽത്തിനെയും നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിൽ ഇവാപ്പറേഷൻ നടക്കുന്നുണ്ട്. ഈ ഒരു ഇവാപ്പറേഷൻ മാക്സിമം കുറയ്ക്കാനായിട്ട് ടാങ്കിൻ്റെ ഉള്ളിൽ എയറിൻ്റെ അളവ് കുറയ്ക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു അളവ് എയറിൻ്റെ കുറയ്ക്കാനായിട്ട് എപ്പോഴും ഒരു ഹാഫ് പെട്രോളെങ്കിലും നമ്മൾ ടാങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഇത് ഇവാപ്പറേഷൻ കുറയ്ക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പമ്പിൻ്റെ വർക്കിങ്ങും നല്ല രീതിയിൽ ആക്കുന്നുണ്ട്. ഇവാപ്പറേഷൻ വളരെ കുറഞ്ഞ രീതിയിലേ നടക്കുന്നുള്ളൂ, അതുകൊണ്ട് വരുന്ന പെട്രോൾ ലോസും വളരെ കുറവാണ്. പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ മെയിൻ ഗുണം വരുന്നത് ആ ഒരു ഫ്യൂവൽ പമ്പിനാണ്. ഫ്യൂവൽ പമ്പിൻ്റെ ലൈഫ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടാൻ സഹായകരമാവുന്നുണ്ട്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ വാഹനം നിങ്ങൾക്ക് ഒരു മിനിറ്റിൽ കൂടുതൽ എവിടെയെങ്കിലും നിർത്തേണ്ട ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ട്രാഫിക്കിലോ അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുന്ന സമയത്തോ ഇങ്ങനത്തെ കേസിൽ നിങ്ങൾ മാക്സിമം വാഹനം ഓഫ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു മിനിറ്റിൽ കൂടുതൽ നിങ്ങൾക്ക് നിർത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനത്തിൻ്റെ ഫ്യൂവൽ സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഫ്യൂവൽ സേവിങ്ങിനെ കുറിച്ച് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ വാഹനത്തിൽ നിന്ന് ലഭിക്കാവുന്ന mileage കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.